നബിയേ എനിക്കെന്തൊരു കൊതിയാണ്, എനിക്കെന്തൊരു കൊതിയാണ്, നബിയേ എനിക്കെന്തൊരു കൊതിയാണ്.
മൂന്നാക്കൽ ഗ്രേസ് ഇന്റർനാഷണൽ അൽബിർ സ്കൂളിൽ തിരുപ്പിറവിയുടെ 1.5 സഹസ്രാബ്ദം നബിദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച നബിദിന സ്നേഹ സന്ദേശ റാലി മൂന്നാക്കൽ മഹലിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രയാണം നടത്തി. ദഫ്, ഫ്ലവർ ഷോ, മദ്ഹ് ഗീതങ്ങളുടെ അകമ്പടിയോടെ നടന്ന മീലാദ് റാലിക്ക് ഗ്രേസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി ഭാരവാഹികളായ VP Abu Haji, Palara Abubakar Haji, Aslam Parayodath, Nisar Babu KT, school principal Ashraf Hudawi Painkannur, Kunhimoideen Anwari, Naushad Venkitta, Moideen Kutty Anwari, Manaf Wafy എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും റാലിയിൽ പങ്കാളികളായി. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികൾ സെപ്റ്റംബർ 30-ന് വിപുലമായി സ്കൂളിൽ വെച്ച് നടക്കും. E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.